മുഖങ്ങളിൽ നിങ്ങളുടെ പാർട്ടിയുടെ കൊടി പിടിക്കുന്നില്ല. നിങ്ങൾ ഈ- ഈ സമരമുഖങ്ങളിൽ ഒരിടത്തും എസ് യു സിയുടെ ഐഡന്റിറ്റി സ്ഥാപിച്ചെടുക്കാൻ പരിശ്രമിക്കുന്നില്ല. ഈ പ്രക്ഷോഭം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ പാർലമെന്ററി താല്പര്യത്തോടെ, വോട്ടിന്റെ രാഷ്ട്രീയത്തിന്റെ താല്പര്യത്തോടെ പരിശ്രമിക്കുന്നില്ല, പണിയുന്നില്ല. വ്യക്തിപരമായ ഒരു നേട്ടത്തിനും വേണ്ടിയിട്ടല്ലാതെ നിങ്ങൾ നിലകൊള്ളുന്നു. പത്രത്തിൽ പേരച്ചടിച്ചു വരാൻ വേണ്ടി വരാൻ വേണ്ടി പോലും പരിശ്രമിക്കുന്നില്ല. അത്രയ്ക്കുമേൽ സമർപ്പിതരായി ഒരു നിഷ്കാമ കർമ്മത്തിന്റെ നിലയിൽ ഈ സഖാക്കൾ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ ആളുകൾ നമ്മളോട് അലിവിന്റെ സ്നേഹാദരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത്, ഇതൊരു പുണ്യപ്രവൃത്തി പോലാണല്ലോ നിങ്ങൾ ചെയ്യുന്നതെന്ന്. അങ്ങനല്ല അതിന്റെ യാഥാർത്ഥ്യം. ഈ സമരമുഖങ്ങളിൽ ഈ വിധത്തിൽ പണിയെടുക്കുവാൻ എസ് യു സിയുടെ സഖാക്കളെ പരിശീലിപ്പിച്ചിരിക്കുന്നത് സഖാവ് ശിവദാസ് ഘോഷിന്റെ ചിന്തകളാണ്. അദ്ദേഹം ജനകീയ സമര രംഗത്ത് എങ്ങനെയായിരിക്കണം കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികൾ ഇടപെടേണ്ടതെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിത സമരത്തിലൂടെ കാട്ടിത്തന്നിട്ടുണ്ട്. അതാണ് എസ് യു സിയുടെ സഖാക്കൾ ജീവിതത്തിൽ അനുവർത്തിക്കുന്നത്. വളരെ കൃത്യമായ, ഏറ്റവും ശാസ്ത്രീയമായ, യുക്തിഭദ്രമായ രാഷ്ട്രീയ നിരീക്ഷണത്തിന്റെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് എസ് യു സിയുടെ സഖാക്കൾ സമരമുഖങ്ങളിൽ ഏർപ്പെടുന്നത്. സങ്കുചിതമായ എന്ത് നേട്ടം ഉണ്ടാവണമെന്നുള്ളത് കണക്കിലെടുക്കുന്നില്ല. പാർട്ടിക്ക് എത്രത്തോളം പോപ്പുലാരിറ്റി ലഭിക്കും, ഈ സമരങ്ങളുടെ ക്രെഡിറ്റ് എത്രത്തോളം ലഭിക്കും പരിഗണിക്കുന്ന പ്രശ്നമില്ല. പക്ഷെ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ഈ സമൂഹത്തിന്റെ മാറ്റത്തിന് അനുരോധമായ നിലയിൽ ഒരു സാമൂഹ്യ സാഹചര്യം സൃഷ്ടിച്ചെടുക്കണം. ജനങ്ങളെ അതിന് സജ്ജരാക്കണം, പ്രാപ്തരാക്കണം. പ്രബുദ്ധതയുള്ള ഒരു ജനതയെ സൃഷ്ടിച്ചെടുക്കണം. സ്വന്തം ശത്രുവാരാണ് മിത്രവാരാണെന്ന് ജീവിത അനുഭവങ്ങളിലൂടെ പഠിച്ചെടുക്കത്തക്ക വിധത്തിൽ ജനങ്ങളെ സജ്ജരാക്കുവാൻ, അവരുടെ പ്രബുദ്ധത വളർത്തിയെടുക്കുവാൻ, അവരെ ഒരു അജയ്യ ശക്തിയാക്കി മാറ്റിയെടുക്കുവാൻ പ്രക്ഷോഭങ്ങളിലൂടെ കഴിയൂ. പ്രക്ഷോഭങ്ങൾ ഉണ്ടായി വന്നാ മതി, ജനങ്ങൾ ജനാധിപത്യവൽക്കരിക്കപ്പെടും. ഉയർന്ന ജനാധിപത്യ ബോധമുള്ളവരായി, ഉയർന്ന ജനാധിപത്യ മൂല്യങ്ങളുള്ളവരായി, ഉയർന്ന മതേതര ബോധമുള്ളവരായി അവർ ഉയർത്തപ്പെടും. അങ്ങനെ ഉയർത്തപ്പെടുന്ന ഒരു ജനതയ്ക്ക് എസ് യു സി കാക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു സാമൂഹ്യ പരിവർത്തനത്തിന്റെ അടിസ്ഥാന ഉപകരണങ്ങളായി, അടിസ്ഥാന അതിന്റെ വിഭവമായി, അതിന്റെ ആളായി മാറാൻ കഴിയും. എസ് യു സി ലക്ഷ്യം വെക്കുന്നതാണ്. ജനകീയ സമരങ്ങളിൽ സഖാവ് ശിവദാസ് ഘോഷ് പഠിപ്പിച്ചതെടുത്ത് പഠിപ്പിച്ചതാണ്.
ഭരണാധികാരികളുടെ നയങ്ങൾക്കിരയാവുന്ന ജനങ്ങളുടെ സമരസമിതികൾ, ജനകീയ സമരസമിതികൾക്ക് രൂപം കൊടുക്കുക. ആ സമിതികളുടെ നേതൃത്വത്തിലേക്ക് ജനങ്ങൾ വരട്ടെ, സാധാരണക്കാർ വരട്ടെ. ആ സമരത്തിന്റെ രംഗത്തുനിന്ന് ആ സമര സമിതികളൊക്കെ, ആ സമരമാകെ തന്നെ ഒരു പാഠശാലയായി മാറും, വലിയൊരു പാഠശാലയായി മാറും. രാഷ്ട്രീയത്തെ ആഴങ്ങളിൽ മനസ്സിലാക്കാൻ, പഠിക്കാൻ അവർക്ക് ഇട നൽകും. അങ്ങനെ വരണം. ജാതി മാറ്റിവെച്ചുകൊണ്ട്, മതം മാറ്റിവെച്ചുകൊണ്ട്, വംശം മാറ്റിവെച്ചുകൊണ്ട്, ഭാഷ മാറ്റിവെച്ചുകൊണ്ട്, പ്രദേശങ്ങളുടെ പരിഗണനകൾ മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങൾ അവരുടെ പൊതുവായ വിഷയങ്ങളിൽ ഒരുമിക്കുന്ന, അവർക്കിടയിൽ രൂപപ്പെടുന്ന സമര ഐക്യം ഈ രാജ്യത്തെ ഒരു വർഗീയ ശക്തിക്കും ഒരു വിഘടന ശക്തിക്കും ഭേദിക്കാനാവാത്ത ഒരു സമരൈക്യം വളർത്തിയെടുക്കണം ജനങ്ങൾക്കിടയിൽ. അതാണ് യഥാർത്ഥത്തിൽ നാം കാംക്ഷിക്കുന്ന ലക്ഷ്യം. വേറൊരു സങ്കുചിതമായ ലക്ഷ്യങ്ങളില്ല. ഇത് സങ്കുചിത ലക്ഷ്യമല്ല, ഇത് സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള ലക്ഷ്യമാണ്.